എല്ലാവർക്കും നമസ്കാരം മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഭിന്നശേഷി കലോത്സവ വേദിയിലേക്ക് എന്നെ കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെ ഒക്കെ കാണാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം അതിനാകം തന്നെ ഇതിൻ്റെ സംഘാടകരോട് നിങ്ങൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി താങ്ക്സ് എന്റെ സ്വന്തം ആണല്ലോ എന്റെ പേര് ഐഷ ഞാൻ സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അവരെ ആശാനോട് ചോദിച്ചു ആ എന്താണ് ഭിന്ന ശേഷി എന്ന് പറഞ്ഞു ഇത് ഭിന്ന ശേഷിക്കല്ലാണല്ലോ അപ്പൊ അവരെ കുറിച്ച് അനുസരിക്കണ്ടേ ോ അപ്പൊ എന്താ ഒന്നും ആ തിരുവാൻ തുടർന്ന് എന്തെങ്കിലും ഒന്നും പറയാമോ പരിപാടിക്ക് പോകാൻ നോട്ടീസിൽ പേരും ഒക്കെ വെച്ചിട്ട് പോയിട്ട് ശേഷിക്കാരെ കുറിച്ച് എന്നിട്ട് മസിൽ വിളിച്ചിട്ട് അകത്തേക്ക് എന്നിട്ട് തിരിച്ചു വന്നിട്ട് എന്നെ ഒരു മൊബൈൽ മൂപ്പരുത് എന്നെ പറഞ്ഞ ഈ വീടിനെ കണ്ടോ അപ്പൊ ആരാണ് ഭിന്ന ശേഷി കണ്ടത് അതവിടെ പോയി പറഞ്ഞാ പറഞ്ഞാൽ ഓഹോ അതായിരുന്നു കണ്ടു അതിൽ ഒരു കൂട്ടുകാരനെ അരയ്ക്ക് താഴോട്ട് ഒന്നുമില്ല അരവരെന്നറിയോ ഫിഫ് കപ്പിന്റെ

ഇന്ന വിത്തിസ്ത ബ്രാൻഡുകളുടെ അംബാസഡറാണ് ഗാണി. ആരോഗ്യമുള്ള ജീവനക്കാരൻ ആയ ഐസ്ക്രീം കമ്പനിയുടെ ഉടമസ്ഥനാണ് ഗാണി. ഫുട്ബോൾ കളിക്കുന്ന ഗാണി. നീന്താൻ അറിയുന്ന ഗാണി. സ്കൂബ ഡൈവിംഗ് ചെയ്യുന്ന ഗാണി. സ്കേറ്റിംഗ് ചെയ്യുന്ന ഗാണി. ധൂരോ പരിശീലനമേടു ഗാണി. ഡ്രൈവിംഗ് ചെയ്യുന്ന ഗാണി. സോഷ്യൽ ഗാനോകത്തോട് വിളിച്ചു പറയുന്നു ഒരു സ്വപ്നവും വലുതല്ല ഒരു വൈകല്യവും സ്വപ്നങ്ങളിൽ നിന്ന് പിടിച്ചു കിട്ടില്ല കുട്ടികളുടെ വൈകല്യങ്ങളിൽ പരിചപിക്കുന്ന മാതാപിതാക്കളോ സമൂഹമോ ഉണ്ടെങ്കിൽ ഒന്നാമത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏറെ കുറെ മനസ്സിലായി ആരാണ് ഭിന്നശേഷിക്കാരനുള്ളത് ഇനിയിപ്പോ അടുത്ത വീഡിയോ കാണാം പക്ഷെ എനിക്ക് ചോദിച്ചതല്ലേ കോഴിക്കോട് ജില്ലക്കാരനാണ് ഏകദേശം പോലെ തന്നെ കൈകളില്ല ഒരു കാലിന് പൂർണ്ണമായും ചലനശേഷിയില്ല തൊണ്ണൂറ് ശതമാനം വൈകല്യമായിട്ടാണ് ജനിക്കുന്നത് പക്ഷേ നീതി ആഴങ്ങളാണ് പെരിയാറിനെ യും കണ്ടിന്റെ ആഗ്രഹവും കീഴടക്കുക എന്നത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഇപ്പോ എനിക്ക് മനസ്സിലായി ആരാണ് ഭിന്നശേഷിക്കാരൻ അതായത് കൈയും കാലും കണ്ണും കാതും കാതുമൊക്കെയുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും നമ്മൾ ഒന്നുമല്ല സമൂഹത്തിലെ വെരി വെരി സ്പെഷ്യൽ ആയവരാണ് ഭിന്നശേഷിക്കാർ അല്ലേ നമ്മുടെ ജീവിതം പ്രതികൂല സാഹചര്യത്തിൽ പുഞ്ചിരിക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾക്ക് ആ ചോദ്യം ഉത്തരമാണ് ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടുകാർ പുഞ്ചിരിച്ചുകൊണ്ട് ഈ മുന്നോട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ ക്ഷണിച്ചതിന് ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഒരു തന്നെ നിർത്തുന്നു Okay. Thank you. Thank you.